ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോകുന്നത് ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിൻ വന്ന് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് ട്രെയിന്. ഓരോ ട്രെയിനും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഡൽഹി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചാനൽ കാണുക, ഫോളോ ചെയ്യുക. ഓക്കെ, ആ ട്രെയിനും വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ തൃശ്ശൂർ വന്നപ്പോൾ കണ്ട സംഭവം റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവർ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാ നമ്മളെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിക്ക് ഈ വണ്ടിയിലാണ് പോണത്. അപ്പോൾ അതാ ഈ വണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ പോവാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്താണ് നമ്മളെ ട്രെയിന്? സീറ്റ് നമ്പർ 39 40. ഓക്കെ, ഇത് നമ്മളെ കൂട്ടുകാരെ ഇവിടെ തന്നെ ഉണ്ട്. ഹായ്. ഓക്കെ, അങ്ങനെ ട്രെയിനിൽ ഞങ്ങൾ കയറി യാത്ര തുടരുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒറ്റപ്പാലൊക്കെ എത്തി. അപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സീറ്റൊക്കെ കിട്ടി, സീറ്റിലിരിക്കുകയാണ് ഞാനിപ്പോൾ. ഇനിയിപ്പോൾ മറ്റന്നാൾ രാവിലെ നമ്മൾ ഡൽഹിയിലെത്തും. അപ്പോൾ എന്താ രസം നോക്കാം. ആഹാ, എന്ത് രസമല്ലേ. നമ്മൾ ഒറ്റപ്പാല സൈഡാട്ടോ ഈ കാണുന്ന. ഒറ്റപ്പാല സൈഡിലാണ് ഈ കാണുന്ന സ്ഥലം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ കാണാൻ എന്ത് ഭംഗിയാണ് ഇത് കാണാൻ. നെല്ലൊക്കെ നട്ട് പാലക്കാടൻ സ്റ്റൈലാണ് കേട്ടോ. ഈ ട്രെയിനിലിരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട് കാണുന്നത്. നല്ല തെങ്ങും തോപ്പും വയലും. നിങ്ങൾ വിജയവാഡ ഇറങ്ങിയിരിക്കണം. വിജയവാഡ സ്റ്റേഷനിൽ ഫുഡ് മേടിക്കാൻ പഴം വേണമെച്ചാൽ അവിടെ കിട്ടും. അപ്പോൾ അതാ വിജയവാഡ നല്ല ഫുഡ് കിട്ടുന്ന ഏരിയ കേട്ടോ. നല്ല ഇതുപോലത്തെ നല്ല ഫുഡ്, ട്രെയിനെക്കാട്ടി നല്ല ബെസ്റ്റ് ഫുഡ് കിട്ടും. പഴം അങ്ങനെ വിജയവാഡ എത്തി. അടുത്ത ഞങ്ങൾ പഴം വാങ്ങാൻ പോവാണ്. അവിടെയാണ് ചെറുപഴം അല്ല, ഒരു നല്ല പഴമുണ്ട് ഇവിടെ. പഴം കിട്ടുമോ നോക്കാം നമുക്ക്. എല്ലാവരും ഇവിടെ പഴം വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 50 റുപ്യക്ക് പഴവും വാങ്ങി.
അഞ്ചെണ്ണമുണ്ട്.
എത്ര?
അഞ്ചെണ്ണം 10 50 രൂപ.
5 എണ്ണ, ഒന്നിന് 10 രൂപ അല്ലേ? അങ്ങനെ അതാ നമ്മൾ വിജയവാഡ എത്തി. വിജയവാഡ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇവിടുന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത്. വിജയവാഡ ഔട്ട് സൈഡ് കാണാൻ ഭയങ്കര രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ വിജയവാഡ. പിന്നെ നല്ല ഫുഡ് കിട്ടുന്നൊരു ഏരിയയാണ് വിജയവാഡ എന്ന് കഴിഞ്ഞാൽ. ഈ നോർത്തിലോട്ട് വരുന്ന സമയത്ത് ഈ സൗത്ത് ഇന്ത്യൻ്റെ ഒക്കെ ആ ഭാഗത്തു നിന്ന് പിന്നെ കേരളം വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ വിജയവാഡ എന്ന് പറഞ്ഞ സ്ഥലം. മിക്കവാറും ദിവസം ഞാൻ ഈ ട്രെയിനിന് വരുമ്പോൾ വിജയവാഡ നിന്നാണ് ഞാൻ അധികം ഫുഡ് കഴിക്കാറ്. ടൈമൊക്കെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്യും. ഏത് സമയത്താണെങ്കിലും ആ സമയത്ത് കാത്തിരുന്നിട്ട് അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങും. ഇതിലാണ് ഈ കൽക്കരി കൊണ്ടുപോകുന്നത്. കൽക്കരി കൊണ്ടുപോകുന്ന വണ്ടിയാണ് ഈ കാണുന്നത് നിങ്ങൾ. കൽക്കരി ഇതിനകത്തിപ്പോൾ കൽക്കരി ഇല്ല. ഇതിലാണ് സാധാരണ കൽക്കരി കൊണ്ടുപോകാറ്.
വലിയ റെയിൽവേ സ്റ്റേഷനാട്ടോ ഈ കാണുന്നത്. മെല്ലെ പോകുന്നത്. പിന്നെ അവിടെയൊക്കെ കുറച്ച് അങ്ങ് ദൂരെ പോയി കഴിഞ്ഞാൽ മലകളിലൊക്കെ വീടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ കുന്നും പുറത്താണ് വീടുകൾ അങ്ങനെ ഒരു കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ നമുക്കവിടെ വീടൊക്കെ കാണാൻ പറ്റും. അതാ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്താനായി. നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ വലിയ ഈ പോസ്റ്റ് കണ്ടോ, അങ്ങ് ദൂരെ വരെ. അപ്പോൾ അത്രയും ദൂരെ വരെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ അത്. മലമുകളൊക്കെ കാണുമ്പോൾ എന്ത് പുറത്ത് കാണാൻ എന്ത് ഭംഗിയാറ്. ട്രെയിൻ ഇങ്ങനെ പോയിട്ട് അടുത്ത സ്റ്റേഷൻ വരുന്നത് വറാങ്കലാണ്. വറാങ്കൽ വിജയവാഡ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് വറാങ്കൽ. ഈ വിജയവാഡയ്ക്കും വറാങ്കൽക്കും ഇടയിലാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പോൾ ഈ ട്രെയിൻ നിർത്തിയോണ്ടില്ലെങ്കിൽ അപ്പുറ സൈഡൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇതെന്താ പോസ്റ്റ് ഇരിക്കുകയല്ലേ? മഴയുണ്ടല്ലേ? കാർമേഘം മാത്രമല്ല, മഴ പെയ്യുന്ന സിറ്റുവേഷനിലൊക്കെ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ എത്തിയപ്പോ ടൈം എടുക്കും മഴ. ഓ, വലിയൊരു പാലം നോക്കാം അവിടെ. അതാ അവിടെ വലിയൊരു പ്രൊജക്ട് എന്തോ നടക്കുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ എന്ത് ഭംഗി കാണാൻ. അത് അടിപൊളി തന്നെ. നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ട്രെയിനിലൂടെ ഒക്കെ തന്നെ യാത്ര ചെയ്തിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇതുപോലെ ഉറങ്ങാൻ നിൽക്കണ്ട, ട്രെയിൻ കയറി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ഇതേപോലെ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ എന്ത് രസമായിരിക്കും അറിയാം ഇന്ത്യയിൽ തന്നെ. ആ കുറേ പോത്തുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. പോത്ത് എല്ലാം ഉണ്ട്. പണി നടന്നിട്ടില്ലേ വയലിന്റെ കൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുക. ഇതാ വൈക്കോലൊക്കെ ഇട്ട് വെച്ചിരിക്കണുണ്ട്. ഇതാ കാക്ക ഞങ്ങളെ ട്രെയിനോടൊപ്പം പറക്കാണ്. കാക്കയും ഞങ്ങളും തമ്മിൽ മത്സരം. അതാ കാക്ക അവിടെ ക്ഷീണിച്ച് അവിടെ മേലെ ഇരുന്ന്. അതാ അതാ അതാ. എന്നാലും വിടൂല, എൻ്റെ പിന്നാലെ വരുന്നുണ്ട്.
ഇതാ വയലൊക്കെ ഒരു മഞ്ഞ കളറിലാണ്. എന്താ ഭംഗിയല്ലേ? എന്താ പറഞ്ഞ മഹാരാഷ്ട്ര, ആന്ധ്രയാണ് ഈ പ്രദേശം. ഫാക്ടറി, എന്തൊരു ഫാക്ടറി ഇവിടെ ഫാക്ടറി കാണിച്ചു. പിന്നെ കാട്, അടുത്ത കാട്, സിമെന്റ് ഫാക്ടറി തോന്നുന്നു, സിമെന്റ്. അവിടെ എന്താ തൊട്ടടുത്ത് ഇവിടെ ഫുൾ ഫാക്ടറികളാട്ടോ, ഇൻഡസ്ട്രിയൽ ഏരിയ ആട്ടതാ. അടുത്ത ഫാക്ടറി, അടുത്ത ഫാക്ടറി, അങ്ങനെ അടുത്തടുത്തായിട്ട് കുറേ ഫാക്ടറികളാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മുടെ കർപ്പൂരം മരല്ലേ, ഇതിന്റെ പ്ലാന്റിങ് ആണ്. പുറത്ത് നോക്കിയിരിക്കാൻ എന്ത് രസമാണ്. വീട് എടുത്തുകൊണ്ട് ഭംഗിയാണ്. എല്ലാം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടാണ് കുറേ. നമുക്ക് എവിടെ നോക്കിയാലും ഓർഗാനിക്.
ഞങ്ങളപ്പോൾ വിജയവാഡ നിന്ന് വാങ്ങിയ ഫുഡ് കഴിക്കാൻ പോകും. അത് മീനാണ്. ഇത് ചിക്കൻ ബിരിയാണി തന്നെ തന്നത്. നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട്. കഴിച്ചിട്ട് നല്ല അഭിപ്രായം ഞങ്ങൾ പറയാം. വീണ്ടും കുറച്ച് ദൂരെത്തിയപ്പോൾ കുറേ പാറക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറേ വീഡിയോസൊക്കെ ഒപ്പിയെടുക്കാൻ പറ്റും.
खाना बोले सादा वेज थाली अंडा बिरयानी खाना।
ആ എന്ത് രസമാണ് കാണാൻ. ഞാൻ ഇങ്ങനെ എണീറ്റ് നോക്കുമ്പോൾ ബാത്റൂം തുറന്നു അല്ല ജനലിലൂടെ നോക്കുമ്പോൾ നല്ല ഭംഗിയോ കുറേ കാളക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഇതായിട്ട് ഇപ്പോഴും മലകളാട്ടോ മൊത്തം. ആന്ധ്രയാണ് കേട്ടോ, ആന്ധ്ര കഴിഞ്ഞിട്ടില്ല. ആന്ധ്രാപ്രദേശിലൂടെ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ബ്രിഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് വലിയൊരു പുഴയും പിന്നെ ഇപ്പം ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. മഴ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് രസമാണ് ഈ സമയത്ത് ഇവിടെ കാണാൻ. നല്ല മഴ, നല്ല മഴ, മഴ പെയ്യുന്നുള്ളൂ. അവിടെയൊക്കെ ആ ദൂരെ ഭാഗത്തൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അവർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത് മൊത്തം. ആ നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മണ്ണ് ഉഴുത് മറിച്ച് വെച്ചിരിക്കുക തോന്നുന്നു. നല്ല വൃത്തിയുണ്ട്. അത് ദൂരെ അവിടെ അങ്ങനെ ദൂരെ വരെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ മഴയും പെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ. അടിപൊളി വൈബ്. ആ ഈ വൈബൊക്കെ കാണണല്ലോ, എന്ത് രസമാണ്. ഏതോ എവിടെയോ എത്തിയ മാതിരിയുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. രണ്ട് ടവർ അതവിടെ ഉണ്ട്. അത് ഏതിൻ്റെ എയർടെലിൻ്റെയും BSNL എന്നാണ് പറഞ്ഞത്. ആ ടവർ രണ്ടും BSNLൻ്റെ എയർടെലിൻ്റെ ടവറാണ്. നല്ല മഴ കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിരിക്കും.
ഈ മഴയത്ത് ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ നല്ല സുഖം. നല്ല മഴയാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ട്രെയിനിന്റെ അവിടെ ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഞാനിത് കാപ്പി വരുന്നുണ്ട്. കാപ്പി വാങ്ങി കേട്ടോ. ഓ, അവിടെ വെള്ളം കയറുന്നു. ക്യാമറയിലൊക്കെ വെള്ളമായി. ഭയങ്കര മഴയാണ് ഇവിടെ പെയ്യുന്നത്. ഭയങ്കര മഴയും പിന്നെ പാടങ്ങളൊക്കെ വെള്ളം കയറി. നോക്കാം, ഭയങ്കര മഴ, ഭയങ്കര മഴയാണ്. നല്ല വെള്ളം കയറുന്നുണ്ട്.
ഞാൻ ട്രെയിനിൽ കണ്ട സംഭവമാണ്, ഒരു കുട്ടീനെ വെച്ചിട്ട് കുട്ടി ഇങ്ങനെ സർക്കസ് ചെയ്യുക. സർക്കസ് ചെയ്തിട്ട് ചെറിയ കുട്ടി കേട്ടോ. ഇതുപോലത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ട അധികാരികൾ, ഈ TTRനെ പോലത്തെ ആൾക്കാരൊക്കെ ഇത് വേണ്ട അധികാരികളെ അറിയിച്ച് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാനുള്ളതിന്. ഇതുപോലെ ട്രെയിനിൽ ഇങ്ങനെ ചെയ്ത് വിടാൻ ആ കുട്ടി കാട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കണ്ടില്ലേ? ഇതാണ്ട് ഈ കുട്ടി കാട്ടുന്നുണ്ടോ? ഇതുപോലെ ഓരോ കോപ്രായങ്ങളും കാട്ടി പാവം ആ തള്ള അവിടുന്ന് ഇങ്ങനെ പിരിവെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം TTRമാർക്കും ഉണ്ട്, ഇതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ അത് വേണ്ട നടപടി അവരും എടുക്കണം. ഇത് അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. ഒന്നും ഇവർ ചെയ്യാൻ ഇവർ മറ്റേ കുറേ ആളുകൾക്ക് നിന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് പൈസ വാങ്ങാനും 500 1000 വാങ്ങി ആ സീറ്റില്ലാത്തവരുടെ സീറ്റ് കൊടുക്കാനൊക്കെ TTRമാർക്ക് ജോലിയാണ്. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുട്ടി പഠിക്കുന്നുണ്ടോ ഇല്ലേ, ഈ കുട്ടി ആ കുട്ടിയുടെ അമ്മയാണോ എന്നൊക്കെ അന്വേഷിക്കാനൊന്നും ആരും. അപ്പോൾ ഇതൊക്കെ ഇന്ത്യൻ റെയിൽവേ അതിന് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്തെടുക്കണം.
അങ്ങനെ ഞങ്ങൾ ഉത്തർപ്രദേശ് എത്തി. ഉത്തർപ്രദേശ് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശ് ഫുൾ പാറകളാട്ടോ, വയലൊന്നുമില്ല ഇവിടെ, ഫുൾ പാറ. അതിനകത്തൊക്കെ വീട് ഇതാ വെള്ളമൊക്കെ തങ്ങിയിട്ടുണ്ട് അതിനകത്ത്.
ടണല്, വെള്ളം പോകാനുള്ള ടണലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ സോളാർ, വയലിൽ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. ടവറിന് വേണ്ടിയിട്ടാണ്, ടവറിന് വേണ്ടിയിട്ട്. പിന്നെ കുറെ പശുക്കളൊക്കെ അവിടെ. ഓ കുറെ പശുക്കളുണ്ടല്ലോടാ. ആൽമര എന്താ രസം നോക്കാൻ. അതിന്റെ ചോട്ടിൽ ഒരാൾ കടന്നുറങ്ങുന്നുണ്ട്, അത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് അറിയില്ല. പിന്നെ കുറെ ആട്, പശു, പോത്ത് എല്ലാം ഉണ്ട് ഇതിനകത്ത്. വെള്ളം കെട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ അണ്ടർഗ്രൗണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ കൂടെ പോകാനുള്ള അണ്ടർഗ്രൗണ്ട് എല്ലാം ഉണ്ട്.
ഒരുത്തൻ തിന്നിട്ട് 2 പ്ലേറ്റ് ഇഡ്ഡലിയാണ് കഴിച്ചത്. 2 പ്ലേറ്റ് ഇഡ്ഡലിയും പിന്നെ ഒരു ചായ, 2 പഴം. ഇതൊക്കെ വയറ്, ഇതൊക്കെ എവിടേക്കാണ് പോണേ?
ഒന്നുമായിട്ടില്ല, ഒന്നുമായിട്ടില്ല.
ഇതാണ് സ്ഥിതി. ഇതാ പിന്നെ കുറെ ചാന്ത് പൊട്ടുകൾ വരും കേട്ടോ. കുറെ ചാന്ത് പൊട്ടുകൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈയടിച്ചിട്ട് പൈസ വേണ പൈസ എന്ന് പറഞ്ഞിട്ട് നല്ല തെറിയും വിളിക്കും. അവരൊക്കെ സൂക്ഷിക്കണം.
യാത്രക്കിടയിൽ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ എനിക്ക് എന്താ, ഒരു വീട് പോലും ഇല്ല കേട്ടോ. അടുത്തടുത്ത് ഒരു വീട് അത് കഴിഞ്ഞാൽ പിന്നെ വീട് നീണ്ടു കിടക്കുന്ന സ്ഥലം. പിന്നെ അതിന്റെ ഇടയ്ക്ക് വീട് കണ്ടാ കണ്ടത് അടുത്ത ട്രെയിൻ ഒരു സോളാർ. ട്രെയിനിൽ കണ്ടാണ് കുട്ടികൾ കിടന്നിട്ട് കാട്ടുന്നുണ്ടോ?
നല്ല വെള്ളം കുറവാട്ടോ അല്ലേ?
വെള്ളമില്ല.
അപ്പോൾ നമ്മളിത് ഡൽഹി നിസാമുദ്ദീനിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളിനി റൂം എടുത്തിട്ടൊന്ന് ഫ്രഷായിട്ട് പിന്നെ ഇനി ഫ്രഷായിട്ടാണ് അടുത്ത വീഡിയോസൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ. ഇതിലൂടെ പോയ എക്സിറ്റാണ്. എക്സിറ്റ് അടിച്ചിട്ട് ഞങ്ങളൊരു റൂമൊക്കെ എടുത്ത് ഫ്രഷായിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, see you.